പുതിയ കാലഘട്ടമാണ്. കാണാത്തത് പലതും നമുക്ക് കാണേണ്ടി വന്നേക്കും. പുതിയ യുഗത്തിലെ ഇന്ത്യയുടെ വളർച്ചയുടെ വാർത്തയാണ് പറയാൻ പോകുന്നത്. വാർത്ത ഞാൻ വിശദമാക്കാം. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ആളില്ലാതെ ഓടുന്ന കാറുകൾ നമ്മൾ കണ്ടതാണ്. എന്നാൽ ആളില്ലാതെ പറക്കുന്ന വിമാനം കണ്ടിട്ടുണ്ടോ? ഇതാണ് ഞാൻ പറഞ്ഞത്, പുതിയ കാലഘട്ടത്തിൽ നമ്മൾ നേരത്തെ കാണാത്തതൊക്കെ കണ്ടേക്കാമെന്ന്. കാര്യത്തിലേക്ക് വരാം. ഇന്ത്യൻ വ്യോമസേന പുതിയ ആകാശവാഹനങ്ങൾ അതുപോലെ തന്നെ യുദ്ധവിമാനങ്ങളൊക്കെയുള്ള തങ്ങളുടെ സേനയിലേക്ക് ചേർക്കുന്നതിനുള്ള നീക്കത്തിലാണ്. അതിനിടെ ഒട്ടനവധി വെല്ലുവിളികൾ നമ്മുടെ രാജ്യം അഭിമുഖീകരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തൊക്കെ തന്നെ വെല്ലുവിളികൾ വന്നാലും നമ്മുടെ രാജ്യം അതിനെയൊക്കെ മറികടന്ന് ഉയർന്നു വരുമെന്നതിൽ സംശയമില്ല. ഇന്ത്യയുടെ Combat Air Teaming System C A T S പ്രോഗ്രാമിലെ ഒരു പ്രധാന നാഴികക്കല്ല് അടയാളപ്പെടുത്തിക്കൊണ്ട് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് അൺമാൻഡ് കിരൺ വിമാനത്തിന്റെ ആദ്യ പറക്കൽ വിജയകരമായി നടത്തി എന്നതാണ്. അതായത് ഈ വിമാനത്തിന് പൈലറ്റ് ഇല്ലാതെ പറക്കാൻ കഴിയും. ഈ വർഷം ആദ്യം നടന്ന പറക്കൽ പ്രക്രിയയിലാണ് വിജയം കൈവരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ബാംഗ്ലൂർ യൂണിറ്റിൽ വെച്ചാണ് ഈ അതുല്യ നേട്ടം. Optionally Manned Combat Aircraft O M C A എന്നറിയപ്പെടുന്ന ഈ പ്ലാറ്റ്ഫോം പാരമ്പര്യ പരിശീലന ജെറ്റുകളെ ആധുനിക യുദ്ധ റോളുകൾക്ക് പ്രാപ്തിയുള്ള നൂതന ആളില്ലാ സംവിധാനങ്ങളാക്കി പുനർനിർമ്മിക്കുന്നതിനുള്ള ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന്റെ നൂതന സമീപനത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് പൈലറ്റോട് കൂടിയും പൈലറ്റ് ഇല്ലാതെയും ഈ വിമാനങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയുമെന്നതാണ് ഇതിന്റെ സവിശേഷത. പൈലറ്റ് പരിശീലനത്തിൽ പതിറ്റാണ്ടുകളായി സേവനമനുഷ്ഠിച്ച വിശ്വസ്ത വിമാനമായ ഇന്ത്യൻ വ്യോമസേനയുടെ kiran M K two jet ട്രെയിനറെ അടിസ്ഥാനമാക്കിയുള്ളതാണ് O M C A. ശരിക്കും പറഞ്ഞാൽ ഈ ട്രെയിനർ വിമാനങ്ങൾ സേനയിൽ നിന്ന് വിരമിക്കാൻ സമയമാകുമ്പോൾ ഇവയെ ഒന്ന് പണിഞ്ഞ് കുട്ടപ്പനാക്കി എടുത്ത് നമ്മുടെ സേനയുടെ ഭാഗമാക്കി എടുക്കുക എന്ന ബുദ്ധിപരമായ നീക്കമാണ് നമ്മുടെ രാജ്യം ഇവിടെ നടത്തിയിരിക്കുന്നത്. ഇതിന് ചെലവും വളരെ കുറവാണെന്നത് ശ്രദ്ധേയമാണ്. ഈ പരിവർത്തനം ഇന്ത്യയുടെ പ്രവർത്തന വൈദഗ്ധ്യം, തദ്ദേശീയ സാങ്കേതിക വിദ്യ, സൈനിക വ്യോമയാനത്തിലെ കാര്യക്ഷമമായ വിഭവ വിനിയോഗം എന്നിവയിൽ വർദ്ധിച്ചു വരുന്ന ഊന്നൽ അടിവരയിടുന്നു. അതിന്റെ ആളില്ലാ കോൺഫിഗറേഷനിൽ കിരൺ ഒ എം സി എ പ്രധാനമായും ശത്രു വ്യോമ പ്രതിരോധത്തെ ആകർഷിക്കുന്നതിനും ഇല്ലാതാക്കുന്നതിനുമുള്ള ഒരു വഞ്ചനാപരമായ പ്ലാറ്റ്ഫോമായാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതായത് ഈ വിമാനങ്ങൾ ശത്രു വിമാനങ്ങളെ ആകർഷിച്ച് നശിപ്പിക്കുന്ന ഒരു രീതിയാണ് കൈക്കൊള്ളുന്നത്. മനുഷ്യ പോരാളികളുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഇതിന് ശത്രു വിമാനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഒന്നിലധികം റഡാർ സിഗ്നേച്ചറുകളും ഫ്ലൈറ്റ് പ്രൊഫൈലുകളും അനുകരിക്കാനും കഴിയും. ഈ സിസ്റ്റം ഇരട്ട പ്രവർത്തന മോഡുകളെ പിന്തുണയ്ക്കുന്നു. അതായത് പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് സ്വന്തമായി പ്രവർത്തിക്കുമ്പോൾ ഓൺബോർഡ് ഇന്റലിജൻസ് ഉപയോഗിച്ച് മുൻകൂട്ടി പ്രോഗ്രാം ചെയ്ത ദൗത്യങ്ങൾ നിർവഹിക്കാനും ഇതിന് കഴിയുമെന്നതാണ്. താഴെ നിന്നും നിയന്ത്രിക്കാവുന്ന മോഡിൽ ഇത് ഓപ്പറേറ്റർമാരെ തത്സമയം പറക്കൽ, ദൗത്യ ജോലികൾ കമാൻഡ് ചെയ്യാൻ അനുവദിക്കൽ എന്നിവ കൃത്യമായി നടത്തുന്നു. ആളില്ലാ കിരൺ എച്ച് എ എല്ലിന്റെ വിശാലമായ സി എ ടി എസ് ആവാസ വ്യവസ്ഥയുടെ ഒരു പ്രധാന ഘടകമായി മാറുമെന്നതിൽ സംശയമില്ല. Tejas M K one A, Rafale പോലെയുള്ള മനുഷ്യനുള്ള പോരാളി വിമാനങ്ങളെ പിന്തുണയ്ക്കുന്ന സജീവമായി പ്രവർത്തിക്കാൻ ഇവയ്ക്ക് കഴിയുമെന്നതാണ്. ആളില്ലാ യുദ്ധ വ്യോമയാനത്തിലെ ഇന്ത്യയുടെ സാങ്കേതിക പുരോഗതി എടുത്തു കാണിച്ചുകൊണ്ട് എയ്റോ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്രദർശിപ്പിക്കാൻ എച്ച് എ എൽ പദ്ധതിയിടുന്നുണ്ട്.